ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മുണ്ടത്തിക്കോട് പാതിരക്കോട്ടുകാവ് ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പൊതുയോഗത്തിൽ സ്വാഗത സംഘ രൂപീകരണവും മാതൃസമിതി രൂപീകരണവും നടന്നു.
തിങ്കളാഴ്ച വൈകിട്ടാണ് പാതിരിക്കോട്ടുകാവ് ക്ഷേത്ര തിരുമുറ്റത്ത് ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചത്. 2025 ഫെബ്രുവരി 25 മുതൽ മാർച്ച് 6 വരെ നടക്കുന്ന പ്രതിഷ്ഠാ ദിനത്തിന്റെയും ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന്റെയും നടത്തിപ്പിനായി സ്വാഗത സംഘ രൂപീകരണവും മാതൃസമിതി രൂപീകരണവും പൊതുയോഗത്തിൽ നടന്നു. സ്വാഗത സംഘം കൺവീനറായി കെ നന്ദകുമാർ, ജോയിന്റ് കൺവീനർമാരായി ജയപ്രകാശ് വെള്ളത്തേരി, ഗംഗാധരൻ മാരാത്ത്, രാജൻ പള്ളിവളപ്പിൽ, നന്ദു വെള്ളത്തേരി എന്നിവരെയും മാതൃസമിതി രക്ഷാധികാരി സുമതിക്കുട്ടി teacher, Geetha Divakaran president, Rajasree Sugu vice president, Vineetha Satheesh secretary, Latha Jayaraj joint secretary, Manju Shaiju treasurer എന്നിവരടങ്ങുന്ന 51 പേരുടെ മാതൃസമിതി രൂപീകരണവും നടന്നു. ക്ഷേത്രം മേൽശാന്തി അനീഷ് കൈലാസം നവാഹയജ്ഞത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ ലളിതമായ ഭാഷയിൽ യോഗത്തിൽ വിശദീകരിച്ചു. VCV news, Mundathikode.